വിഷു അടുത്തെത്തിയതോടെ വഴിയോരങ്ങളിലും വിൽപ്പനശാലകളിലുമെല്ലാം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലിപ്പത്തിലുമുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് വിഷുപ്പുലരിയെ ഐശ്വര്യപൂർണ്ണമാക്കാൻ വിപണിയിൽ എത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുകയാണ്.
കൊന്നപ്പൂവും കണിവെള്ളരിയും ശ്രീകൃഷ്ണ വിഗ്രഹവും ചേർന്ന വിഷുക്കണി ഉണ്ടെങ്കിലേ മലയാളികളുടെ വിഷുപ്പുലരിയും വിഷു ആഘോഷവും പൂർണ്ണമാവുകയുള്ളൂ. പുഞ്ചിരി തൂകുന്ന കൃഷ്ണവിഗ്രഹത്തിലെ പുലർക്കാഴ്ച സമ്പദ് സമൃദ്ധിയുടെ നാളുകൾ സമ്മാനിക്കുമെന്നാണ് വിശ്വാസം. വിഷുപ്പുലരി അടുത്തെത്തിയതോടെ ഹൈറേഞ്ചിലും വ്യാപാരശാലകളിലും വഴിയോരങ്ങളിലുമെല്ലാം കൃഷ്ണ വിഗ്രഹങ്ങൾ വിൽപ്പനയ്ക്കായി നിരന്നു കഴിഞ്ഞു. പല ഭാവത്തിൽ, വർണ്ണത്തിൽ, വലിപ്പത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിയിട്ടുള്ളത്. വിഷുപ്പുലരിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നുവെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വിഷുവായി നമ്മുടെ കടകളിൽ പുതിയ വിഗ്രഹങ്ങളും പുതിയ സ്റ്റോക്കുകളും വന്നിട്ടുണ്ട്. കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ പല നിറത്തിലും പല വലിപ്പത്തിലുമാണ് തുടങ്ങുന്നത്. 199 രൂപ മുതൽ 299 രൂപ വരെയാണ്. ആവശ്യക്കാർ വാങ്ങി നൽകി പോകുന്നുണ്ട്.
പാലക്കാട് അടക്കമുള്ള അയൽ ജില്ലകളിൽ നിന്നാണ് കൃഷ്ണവിഗ്രഹങ്ങൾ ഹൈറേഞ്ചിലെ വ്യാപാരശാലകളിലേക്ക് വിൽപ്പനയ്ക്ക് എത്തുന്നത്. കൃഷ്ണവിഗ്രഹ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്ന കാലം കൂടിയാണ് വിഷുക്കാലം. കൃഷ്ണവിഗ്രഹങ്ങൾക്കൊപ്പം രാധാകൃഷ്ണ വിഗ്രഹങ്ങൾക്കും വിഷുക്കാലത്ത് ആവശ്യക്കാർ ഏറെയാണ്. S Selvaraj, news bureau, Adimaly.